ൂത്ത് അദ്ധ്യായം നാല് എന്നാൽ ബോവസ് പട്ടണവാതിൽക്കൽ ചെന്ന് അവിടെയിരുന്നു ബോവസ് പറഞ്ഞിരുന്ന വീണ്ടെടുപ്പുകാരൻ കടന്നു പോകുന്നത് കണ്ടു എടോ ഇങ്ങോട്ട് വന്ന ഇവിടെ ഇരിക്ക എന്ന് അവനോട് പറഞ്ഞു അവൻ ചെന്ന് അവിടെ ഇരുന്നു പിന്നെ അവൻ പട്ടണത്തിലെ മൂപ്പന്മാരിൽ പേരെ വരുത്തി അവിടെ ഇരിപ്പിയെന്ന് പറഞ്ഞു അവരും ഇരുന്നു അപ്പോൾ അവൻ ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത് ദേശത്തു നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമി നമ്മുടെ സഹോദരനായ എലിമലേക്കിന്റെ വയൽ വിൽക്കുന്നു ആകയാൽ നിന്നോടത് അറിയിപ്പാൻ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിൻ്റെ മൂപ്പന്മാരുടെയും മുമ്പാകെ നീ അത് വിലയ്ക്ക് വാങ്ങുക നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കുക വീണ്ടെടുപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടതിന് എന്നോട് പറകാം നീയും നീ കഴിഞ്ഞിട്ട് ഞാനും അല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല അതിനവൻ ഞാൻ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ബോവസ് നീ നവോമിയോട് വയൽ വാങ്ങുന്ന നാളിൽ മരിച്ചവന്റെ അവകാശത്തിന്മേൽ അവന്റെ പേർ നിലനിർത്തുവാൻ തക്കവണ്ണം മരിച്ചവൻ്റെ ഭാര്യ മൂവാവ്യ സ്ത്രീയായ രൂത്തിനെയും വാങ്ങേണം എന്ന് പറഞ്ഞു അതിന് വീണ്ടെടുപ്പുകാരൻ എനിക്കത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല എൻ്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും ആകയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടെന്നത് നീ വീണ്ടെടുത്തു കൊടുക്കുക എനിക്ക് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തൻ്റെ ചെരുപ്പൂരി മറ്റേവിന് കൊടുക്കുന്നത് ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്നു ഇതായിരുന്നു ഇസ്രായേലിൽ ഉറപ്പാകുന്ന വിധം അങ്ങനെ ആ വീണ്ടെടുപ്പുകാരൻ ബോവസിനോട് നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ചെരുപ്പൂരി കൊടുത്തു അപ്പോൾ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞത് എലീമിനക്കിനുള്ളതൊക്കെയും കില്ലിയോനും മഹ്ളോനും ഉള്ളതൊക്കെയും ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികൾ ആകുന്നു അത്രയുമല്ല മരിച്ചവൻ്റെ പേർ അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് അവൻ്റെ പട്ടണവാതിൽക്കൽ നിന്നും മാഞ്ഞു പോകാതെ വണ്ണം മരിച്ചവൻ്റെ പേർ അവൻ്റെ അവകാശത്തിന്മേൽ നിലനിർത്തേണ്ടതിന് മഹ്ലോൻ്റെ ഭാര്യ മോവാവ്യ സ്ത്രീയായ രൂത്തിനെയും എനിക്ക് ഭാര്യയായി വാങ്ങിയിരിക്കുന്നു എന്നതിനും നിങ്ങൾ ഇന്ന് സാക്ഷികൾ ആകുന്നു അതിന് പട്ടണവാതിൽക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും പറഞ്ഞത് ഞങ്ങൾ സാക്ഷികൾ തന്നെ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലെയും ലേയെപ്പോലെയും ആക്കട്ടെ അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത് എഫ്രാത്തയിൽ നീ പ്രബലനും ബദ്ലഹീമിൽ വിശ്രുതനുമായിരിക്കാം ഈ യുവതിയിൽ നിന്ന് യഹോവ നിനക്ക് നൽകുന്ന സന്തതിയാൽ നിന്റെ ഗൃഹം താമാർ യഹൂദയ്ക്ക് പ്രസവിച്ച ഫേരസിന്റെ ഗൃഹം പോലെ ആയിത്തീരട്ടെ ഇങ്ങനെ ബോവസ് രൂത്തിനെ പരിഗ്രഹിച്ചു അവൾ അവന് ഭാര്യയായി അവൻ അവളുടെ അടുക്കൽ ചെന്നപ്പോൾ യഹോവ അവൾക്ക് ഗർഭം നൽകി അവൾ ഒരു മകനെ പ്രസവിച്ചു എന്നാറേ സ്ത്രീകൾ നവോമിയോട് ഇന്ന് നിനക്ക് ഒരു വീണ്ടെടുപ്പുകാരനെ യഹോവ വാഴ്ത്തപ്പെട്ടവൻ അവൻ്റെ പേർ ഇസ്രായേലിൽ വിശ്രുതമായിരിക്കട്ടെ അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിൽ പോഷകനും ആയിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞു നവോമി കുഞ്ഞിനെ എടുത്ത് മടിയിൽ കിടത്തി അവന് ധാത്രിയായിത്തീർന്നു അവളുടെ അയൽക്കാരത്തികൾ നവോമിക്ക് ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞ അവന് ഓബേദ് എന്ന് പേർ വിളിച്ചു ദാവീദിന്റെ അപ്പനായ ഈഷായുടെ അപ്പൻ ഇവൻ തന്നെ ഫേരസിന്റെ വംശ പാരമ്പര്യമാവിധ ഫേരസ് ഹെസ്റോനെ ജനിപ്പിച്ചു ഹെസ്റോൻ രാമിനെ ജനിപ്പിച്ചു രാം അമ്മി നാദാബിനെ ജനിപ്പിച്ചു അമ്മി നാദാബ് നഹഷോനെ ജനിപ്പിച്ചു നഹഷോൻ സൽമോനെ ജനിപ്പിച്ചു സൽമോൻ ബോവസിനെ ജനിപ്പിച്ചു ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു ഓബേദ് ഇഷായിയെ ജനിപ്പിച്ചു ഇഷായി ദാവീദിനെ ജനിപ്പിച്ചു